ഈ പരിശുദ്ധമായ അൾത്താരയിൽ കരുതുന്നുണ്ട് എൻ്റെ യേശുപ്പച്ചനെ എൻ്റെ അമ്മ മാതാവിനെ മഹത്വപ്പെടുത്താൻ തന്ന വലിയ അനുഗ്രഹങ്ങൾക്കായി ആദ്യം നന്ദിയോടെ സ്തുതിക്കുന്നു. എൻ്റെ പേര് ടിൻസി. എൻ്റെ മക്കളാണിത്. മൂത്തവൾ അൽക്ക, ഇളയവൾ അൽന, മമ്മി സാലമ്മ. ഞങ്ങൾ റാന്നിയിൽ നിന്ന് വരുന്നു, സെൻറ്റ് തെരേസാസ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ മൂത്ത മകൾ അൽക്കായ്ക്ക് വേണ്ടിയാണ് ഈ സാക്ഷ്യം പറയുന്നത്. മാർച്ച് മാസം ഒരു ദിവസം ഞായറാഴ്ച പള്ളിയിൽ പോയി കുർബാനയ്ക്ക് ശേഷം കുർബാന സ്വീകരിച്ച് മുട്ടുകുത്തി എഴുന്നേൽക്കാൻ വന്നപ്പോൾ അവിടെ കാല് മുട്ട് നിവിരാതെ അവൾക്ക് എഴുന്നേൽക്കാൻ പറ്റത്തില്ലായിരുന്നു, കാല് നിലത്ത് ചവിട്ടാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾ അവളെ പെട്ടെന്ന് കിടങ്ങൂരൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഡോക്ടർ കണ്ടിട്ട് പിറ്റേ ദിവസം വരാൻ പറഞ്ഞു. പിറ്റേ ദിവസം ഓർത്തോ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. കൊണ്ട് കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഡോക്ടർ പറഞ്ഞു MRI എടുക്കണം, MRI എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റത്തുള്ളൂ പറഞ്ഞു. ഞങ്ങൾ MRI എടുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ MRI എടുക്കണമെങ്കിൽ കാല് നിവർത്തി വെക്കണം, അവിടെ കാല് നിവർത്താൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോകുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കോട്ടയത്തൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അവിടെ ഓർത്തോ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടർ ഇത് തന്നെയാണ് പറഞ്ഞത്, MRI എടുക്കണം, MRI കണ്ടിട്ടേ പറയാൻ പറ്റത്തുള്ളെന്ന്. അപ്പോൾ ആ ഡോക്ടർ ഞങ്ങളെ ഒരാഴ്ചത്തേക്ക് മരുന്ന് തന്നു. പിന്നെ കാലിൽ ഐസൊക്കെ വെക്കണമെന്നും പറഞ്ഞ് വിട്ടു. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും അവിടെ കാല് നിവർന്നു, കാല് നിലത്ത് ചവിട്ടാൻ പറ്റുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെന്ന് MRI എടുത്തു. MRI കണ്ടിട്ട് ആ ഡോക്ടർ ഞങ്ങളെ ഒരു ഓങ്കോളജി ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വിട്ടു. അവിടെ ചെന്നപ്പോൾ ആ ഡോക്ടറും ഈ ഓർത്തോ ഡോക്ടറും ഞങ്ങളോട് പറഞ്ഞു, ബയോപ്സി എടുക്കണം, ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ പറഞ്ഞു. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞപ്പോൾ ഏപ്രിൽ മാസത്തിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് എൻ്റെ അമ്മ മാതാവിൻ്റെ ഈശോയുടെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ വെച്ചത് ഒരു സർജറി പോലെ. അപ്പോൾ ഓർത്തോ ഡോക്ടർ പറഞ്ഞായിരുന്നു സർജറി ചെയ്യേണ്ടി വരുമെന്ന് ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നിട്ട്. എൻ്റെ കുഞ്ഞിനെ സർജറി ചെയ്യാനിട വരുത്തല്ലേ മാതാവേ ഈശോയെ എന്ന് വിളിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ പോയി. അന്ന് മുതൽ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും വൈകിട്ടുള്ള പ്രാർത്ഥനയും തിരികത്തിച്ച് പിടിച്ച് പ്രാർത്ഥിക്കുകയും ഉടമ്പടി തൈലവും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ ചെന്ന് ബയോപ്സി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ദിവസം അഡ്മിറ്റ് ആവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അഡ്മിറ്റായി ബയോപ്സി എടുത്തു. ബയോപ്സി എടുത്ത് അവൾ തിയേറ്ററിൽ നിന്ന് ആദ്യം ഞാൻ പുറത്തിരുന്ന് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ മാതാവേ എൻ്റെ യേശുപ്പച്ച ആ കുഞ്ഞിൻ്റെ കൂടെ ഇരിക്കണേ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവളെ പുറത്തിറക്കി. പുറത്തിറക്കി കഴിഞ്ഞപ്പോൾ ഇവൾ ആദ്യം എന്നോട് പറഞ്ഞു, അമ്മേ അമ്മയുടെ മാതാവ് സൂപ്പറാന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി എൻ്റെ അമ്മ മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന്. അത് കഴിഞ്ഞ് ഞങ്ങൾ 10 ദിവസം കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വാങ്ങിക്കാൻ വരാൻ പറഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. 10 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ റിപ്പോർട്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ധൈര്യമായിരുന്നു. കാരണം ബയോപ്സി എടുത്ത് ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഡോക്ടർ പറഞ്ഞു ഇത് സാർക്കോമയാണ്, ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഇവർക്കൊരു ചുമയോ തുമ്മലോ വന്നാൽ പോലും എനിക്ക് വെപ്രാളമാണ്, എന്തോ പറ്റി എന്തോ പറ്റിയെന്ന് ചോദിക്കുന്നത് എനിക്ക് യാതൊരു കൂസലുമില്ല. ഞാൻ ഇങ്ങനെ ഡോക്ടർ പറയുന്നത് ഉമ്മ കേട്ടോണ്ട് നിന്ന് എനിക്കറിയാം ഇതങ്ങനെ അങ്ങനെ ഒന്നും വരത്തില്ലെന്നുള്ള കാര്യം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിൽ വന്നു. അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വാങ്ങിക്കാൻ ചെന്നപ്പോൾ ഞാൻ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായം 27-ാം വാക്യം, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്, ഈ വാക്യം എപ്പോഴും ബുക്കിനകത്ത് എഴുതുമായിരുന്നു. അപ്പം ഞാൻ പോകാൻ ഒരുങ്ങിയപ്പം കുഞ്ഞുങ്ങളോട് പറഞ്ഞു, നമുക്ക് ഈ ബുക്കും കൂടെ കൊണ്ടുപോകാം, ഡോക്ടർ നമ്മളോട് കുഴപ്പമൊന്നുമില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഈ ബുക്ക് ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഈ ബുക്കുമായിട്ടാണ് ഡോക്ടറെ കാണാൻ പോയത്. ഹോസ്പിറ്റലിൽ ചെന്ന് പുറത്തിരുന്നപ്പോഴും ഞാനിങ്ങനെ റിപ്പോർട്ട് മേടിച്ചുകൊണ്ട് വന്നു. അതിങ്ങനെ അത് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഡോക്ടറെ അടുത്ത് കയറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞു, അത്ഭുതപ്പെട്ട് ഇങ്ങനെ നോക്കുക ഞങ്ങളെ. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, വലിയൊരു അത്ഭുതമാണല്ലോ ഇത്, ഈ റിപ്പോർട്ട് യാതൊരു കുഴപ്പവും ഇല്ല, ഒരു സർജറിയും ചെയ്യണ്ട, ഒരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഈ ബുക്ക് എടുത്ത് ഡോക്ടറിൻ്റെ കൊടുത്തിട്ട് പറഞ്ഞു, ഇതാണ് അത്ഭുതമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥന ഒന്നുകൊണ്ട് മാത്രം ആണ് ഈ അത്ഭുതം നിങ്ങൾക്കുണ്ടായതെന്ന് പറഞ്ഞു. ഇത്രയും വലിയ അത്ഭുതവും അനുഗ്രഹവും ചെയ്തു തന്ന എൻ്റെ യേശുപ്പച്ചനും എൻ്റെ അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം 15-ാം അധ്യായം 26-ാം തിരുവചനം. നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ടിൻസി എന്ന ഈ സഹോദരിയും മക്കളും ദൈവസന്നിധിയിൽ ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് അമ്മ മാതാവിൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവയ്ക്കുകയാണ്. മൂത്തമകൾ അൽക്കയ്ക്കുണ്ടായ വലിയൊരു രോഗാവസ്ഥ, കാല നിവർത്തുവാനാവാത്ത വിധം മടക്കുവാനാവാത്ത വിധം വന്ന പ്രത്യേകമായൊരു രോഗാവസ്ഥ, അതിൻ്റെ ചികിത്സയുടെ നാളുകളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അത് ആദ്യ പരിശോധനകളൊക്കെ അത് ക്യാൻസറിൻ്റെ സൂചനകൾ മാത്രം നൽകിക്കൊണ്ടിരിക്കുന്നു. മറ്റ് ഒരു സാധ്യതയിലേക്കും അത് പോകാതെ അത് പൂർണ്ണമായി ഉറപ്പിച്ച് ചികിത്സയ്ക്ക് വേണ്ടി കുടുംബത്തോട് തയ്യാറാകാൻ പറയുമ്പോൾ അമ്മ മാതാവിൽ ശരണപ്പെട്ട ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുകയും അതോടൊപ്പം തിരുവചനം കർത്താവായ ദൈവത്തിന് എല്ലാം സാധ്യമാണ്, ഒന്നും അസാധ്യമല്ല എന്ന തിരുവചനം, ലൂക്കായുടെ തിരുവചനം എഴുതി ആവർത്തിച്ചെഴുതിക്കൊണ്ട് കൂടുതൽ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനുള്ള പരിശ്രമം കുടുംബം നടത്തുന്നതാണ് നമ്മോട് പങ്കുവയ്ക്കുന്നത്. മരുന്നോ ലേപനമോ അല്ല, അവിടുത്തെ വചനം നമ്മളെ സൗഖ്യപ്പെടുത്തുന്നുവെന്ന്, ഔഷധമായി തീരുന്നുവെന്ന് വചനം തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹം അത് ഉടമ്പടിയുടെ നേർച്ചവസ്തുക്കൾ ഉപയോഗിക്കുന്നതിലൂടെ കറകളില്ലാതെ വിശ്വസ്തതയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് അമ്മയിൽ ഞങ്ങൾ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ അമ്മ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിക്കുമെന്ന വലിയ പ്രത്യാശയോടുകൂടി അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി രോഗാവസ്ഥയെയും കുടുംബത്തെയും സമർപ്പിക്കുമ്പോൾ അമ്മ നൽകിയ അനുഗ്രഹമായി ഈ കുടുംബം ഈ രോഗത്തിൻ്റെ സൗഖ്യത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നല്ല അനുഗ്രഹത്തിന്, അനുഭവത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ദൈവപിതാവിന് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.